ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കോയിവിള ഡിവിഷനിലും ത്രികോണ മത്സരം. എൽ.ഡി.എഫ്, യു.ഡി.എഫ്, എൻ.ഡി.എ മുന്നണികൾ മത്സരരംഗത്ത് സജീവമാണ്. പ്രചരണ പ്രവർത്തനങ്ങളിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കോയിവിള ഡിവിഷനിലും ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുന്നത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ തങ്കച്ചി പ്രഭാകരനും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി സി.പി.ഐയിലെ അപർണ അജയകുമാറും എൻ.ഡി.എ സ്ഥാനാർത്ഥിയായി ബി.ജെ.പിയിലെ ബിധു പ്രസാദും ഇവിടെ ജനവിധി തേടുന്നു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, കെപിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള യു.ഡി.എഫ് സ്ഥാനാർത്ഥി തങ്കച്ചി പ്രഭാകരൻ 2000, 2005 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
20 വർഷമായി ഞാൻ എൽ.ഡി.എഫിന്റെ കുത്തക വാർഡിൽ നിന്നാണ് മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായി. തെക്കുംഭാഗം കോപ്പറേറ്റീവ് ബാങ്കിന്റെ 10 വർഷം പഞ്ചായത്ത് ബാങ്ക് പ്രസിഡൻ്റായി നിലവിലിരുന്ന ആൾ വ്യക്തിത്വം കൂടിയാണ്. പക്ഷേ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി 45 വർഷം ഭരിച്ച എൽ.ഡി.എഫ് ചെയ്യാത്ത എല്ലാ വികസനങ്ങളും തെക്കുംഭാഗം പഞ്ചായത്തിൽ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വികസനങ്ങൾ, എന്തിന് തീരദേശത്ത് താമസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ബയോഡൈജസ്റ്റർ ഉൾപ്പെടെ കായൽ മലിനീകരണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഈ നാടിന്റെ ഉയർച്ചയ്ക്കായി ത്രിതല പഞ്ചായത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുകയാണെങ്കിൽ വലിയൊരു വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുന്നത്. ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ ഇവിടെ വൻപിച്ച വികസനം തന്നെ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തും.
കഴിഞ്ഞ 6 വർഷക്കാലമായി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. 10 വർഷക്കാലം തെക്കുംഭാഗം കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് തങ്കച്ചി പ്രഭാകരൻ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്. ഒരു വാർഡിൽ നിന്നും തുടർച്ചയായി നാല് തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തങ്കച്ചി പ്രഭാകരനെതിരെ യുവ നേതാവിനെയാണ് എൽ.ഡി.എഫ് രംഗത്തിറക്കിയിട്ടുള്ളത്. സിപിഐയിലെ അപർണ അജയകുമാറാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി. നിലവിൽ തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് അപർണ അജയകുമാർ. എഐവൈഎഫിന്റെ മേഖലാ പ്രസിഡന്റായും ചവറ സൗത്ത് ഗവൺമെന്റ് യുപിഎസിലെ എംപിടിഎ പ്രസിഡന്റായും പ്രവർത്തിക്കുന്നു.
ഞാൻ അപർണ അജയകുമാർ. ഞാനിപ്പോൾ നിലവിൽ നമ്മുടെ തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. ഞാൻ വിദ്യാഭ്യാസ രാഷ്ട്രീയത്തിലൂടെയാണ് ഞാൻ ഈ രംഗത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് കോയിവിള ഡിവിഷനിലാണ്. അവിടെ നമുക്ക് തെക്കുംഭാഗത്തുനിന്ന് നാല് വാർഡും തേവലക്കരയിൽ നാല് വാർഡുമാണുള്ളത്. അപ്പം എന്റെ കൂടെയുള്ള എല്ലാവരെയും നിങ്ങൾ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു.
മാലിഭാഗം കൊച്ചുകിഴക്കേതിൽ രാജഗോപാലിന്റെ ഭാര്യയാണ് അപർണ അജയകുമാർ. എൻഡിഎക്ക് വേണ്ടി ബിജെപിയിലെ ബിധു പ്രസാദാണ് മത്സരിക്കുന്നത്. കോയിവിള പാവുമ്പ ക്ഷേത്രം വൈസ് പ്രസിഡന്റ് കോയിവിള പ്രസാദത്തിൽ ശിവപ്രസാദിന്റെ ഭാര്യയാണ് ബിധു പ്രസാദ്.
നമ്മുടെ മോദി സർക്കാർ 11 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനിയും നമ്മുടെ സർക്കാർ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും 100 ദിവസം എന്നുള്ളത് 150 ദിവസം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മോദി സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് എല്ലാ അമ്മമാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടും പൊന്നുമക്കളോടും പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഈ ഹരിതകർമ്മസേന വന്നിട്ട് ഇപ്പോൾ തുച്ഛമായ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അവർക്ക് വരെ ESI ആയിട്ടുണ്ട്. നമ്മുടെ അമ്മമാർ വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു മേഖലയാണ് തൊഴിലുറപ്പ്. അവർക്ക് ഇതുവരെ ESI പോലും ആയിട്ടുള്ള അതിന് വേണ്ടിയിട്ടും കൂടി നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
നേരത്തെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം സെക്രട്ടറിയായിരുന്നു. നിലവിൽ കുടുംബശ്രീ ട്രഷററാണ് ബിധു പ്രസാദ്. മൂന്ന് മുന്നണികളും ഒരേപോലെ പ്രവർത്തന രംഗത്ത് സജീവമാണ്. മൂവരും വിജയപ്രതീക്ഷയും പങ്കുവച്ചു. News bureau, Chavara.